അപ്പൊ ആദ്യം തന്നെ ഇതുപോലെ രണ്ട് പഴം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടൊന്നങ്ങ് വാട്ടിയെടുക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് വീണ്ടും ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കളർ മാറി വരണ സമയത്ത് ഒരു കാൽ കപ്പ് തേങ്ങാ ചിരവിയതും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ആക്കി അങ്ങ് മാറ്റി വെക്കണം. ഇനി രണ്ട് മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ മൈദ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതും മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതുപോലെ പഴം നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബാറ്ററിയിൽ നിന്ന് പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ബ്രഷ് വെച്ചൊന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് തേങ്ങയുടെ മിക്സ് വെച്ച് കൊടുക്കാം. വീണ്ടും പഴം മുകളിലായിട്ട് മൊത്തത്തിൽ അങ്ങ് നിരത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ള ബാറ്ററി ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് മറ്റേ ഭാഗം കൂടി റെഡിയാക്കി കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടത് കഴിക്കാൻ. ഒരാൾക്ക് ഒരു പീസും കൂടെ ഒരു ഗ്ലാസ് ചായയും. ആഹാ, സെറ്റ്.